20 വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ ഇളയ മകൻ ഗോകുലിൻ്റെ ജന്മദിനത്തിനാണ് പത്മാവതി ടീച്ചർ ആദ്യമായിട്ട് ആലപ്പുഴ ജില്ലയിലുള്ള ആ ശരണാലയത്തിൽ, ശരണാലയം എന്ന് പറഞ്ഞാൽ ആ വൃദ്ധാശ്രമത്തിലെത്തുന്നത്. അന്ന് മകൻ്റെ ജന്മദിനം എല്ലാ മൂന്ന് മക്കളാണ്, ഗോകുലും രാഹുലും ശ്രേയയും, അങ്ങനെ മൂന്ന് മക്കളാണ് പത്മാവതി ടീച്ചർക്കും ഗോപി സാറിനുമുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും ജന്മദിനം ഒന്നെങ്കിൽ ക്ഷേത്രത്തിൽ പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ആശ്രമത്തിൽ പോകും, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകും, മീൻസ് അങ്ങനെയൊക്കെയാണ് മിക്കവാറുമൊക്കെ ആഘോഷിക്കുക. അത് ഈ 5-ാമത്തെ ജന്മദിനം, 10-ാമത്തെ ജന്മദിനം, 15-ാമത്തെ ജന്മദിനം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും ഈ രീതിയിലേക്കുള്ള പോകുന്നത്. ഗോപി സാർ ഒരു ഹൃദയ വിശാലതയുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ഒരു സ്കൂളിലെ HM ആണ്. പത്മാവതി ടീച്ചറാണ്, ഒരു സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അവർ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് അവരുടെ താമസം. അങ്ങനെ ഇളയ മകൻ ഗോകുലിൻ്റെ ജന്മദിനം വന്നപ്പോഴേക്കും ആ ജന്മദിനത്തിന് ആ ദിവസം അവർ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. ആഘോഷമെന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത് എത്രമാത്രം ശരിയാണ് എന്നറിയില്ല. പക്ഷേ അന്ന് ആ വൃദ്ധാശ്രമത്തിലുള്ള പ്രായമായ അന്തേവാസികൾക്ക് അന്നം കൊടുക്കുവാനായിട്ടാണ് അന്ന് പത്മാവതി ടീച്ചർ കുടുംബസമേതം ആലപ്പുഴ ജില്ലയിലുള്ള ആ അശരണർ പാർക്കുന്ന ആ ശരണാലയത്തിലേക്ക് എത്തിയത്, അഭയഭവനിലേക്ക് അവരെത്തിയത്. അന്ന് അവിടെ എത്തിയപ്പോൾ ഈ പ്രായമായ അമ്മമാരെയും ഈ ആൾക്കാരെയൊക്കെ, അത് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ അവിടെ, അവരെ കണ്ടപ്പോൾ പത്മാവതി ടീച്ചർക്ക് പുച്ഛമായിരുന്നു തോന്നി, പരിഹാസമായിരുന്നു. അവരെ മറ്റാരും കേൾക്കാതെ ഭർത്താവിനോട് പറഞ്ഞു, ഈ തള്ളന്മാരൊക്കെ ഇവിടെ കിടക്കുന്നതിൻ്റെ കാരണം അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അവരെ നേരാമണ്ണം വേണ്ടവണ്ണമൊക്കെ അവരുടെ വീട്ടിലൊക്കെ കുഴപ്പമില്ലാതൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർക്കൊന്നും ഈ ശരണാലയത്തിൽ ഇങ്ങനെ ഈ ഗതികെട്ട ജീവിതം നയിക്കേണ്ടിയൊന്നും വരികയില്ലായിരുന്നു. അവർ അവരുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടും അവരുടെ മറ്റുള്ളവരുടെ രീതിയിലേക്കുള്ള അവരുടെ ഇടപെടൽ അങ്ങനെ ആയതുകൊണ്ടും അവരുടെ ജീവിതം അങ്ങനെ ആയതുകൊണ്ട് അവർക്കിപ്പം വന്നിട്ട് ഈ പ്രായമായ 10ഉം 60ഉം 70ഉം വയസ്സായപ്പോഴത്തേക്കും മക്കളും മരുമക്കളും മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ശരണാലയത്തിൽ വന്നിട്ട് ഈ അഭയഭവനിൽ വന്നിട്ട് അഭയം പ്രാപിച്ച് അവരുടെ ദയയ്ക്ക് വേണ്ടി കനിവിന് വേണ്ടിയൊക്കെയാണ് ഇവിടെ കഴിയേണ്ടി വന്നത്. നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവിടെ ഒന്നും വല്ലതും കൊടുത്തെങ്കിൽ കിട്ടിയും കിട്ടി, വല്ല തുണിയോ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ പിന്നെ നന്നായിട്ട് വല്ലതൊക്കെ കിട്ടും. അല്ലെങ്കിൽ എന്നും കഞ്ഞിയും പേറും കഞ്ഞിയും അച്ചാറും കഞ്ഞിയും പപ്പടവും ഒക്കെ കൂട്ടി അവർക്ക് ജീവിക്കേണ്ടി വരും. അതങ്ങനെയാണ്. അതെന്നുവെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലിരിപ്പൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് വളരെ പുച്ഛത്തോടു കൂടി വളരെ പരിഹാസത്തോടു കൂടിയാണ് അന്ന് പത്മാവതി ടീച്ചർ തൻ്റെ ഭർത്താവായ ഗോപി സാറിനോട് ഇത്തരത്തിലുള്ള കാര്യം പറയുമ്പോൾ സാറ് പറഞ്ഞു, പത്മാവതി നീ അങ്ങനെയൊന്നും സംസാരിക്കരുത്, നമ്മൾ ദൈവനിന്ദയാണ് അങ്ങനെ പറയുന്നത്. നമ്മൾക്കറിയില്ലല്ലോ ഇവിടെ വന്നിരിക്കുന്ന ഓരോ അമ്മമാരുടെയും സ്ഥിതി എന്താണ്. അവർ വളരെ വളരെ വലിയ വീടുകളിലുള്ള ആൾക്കാരുണ്ട്, സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിലുള്ള മക്കളുടെ അമ്മമാരൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും അറിയുകയും കേൾക്കാതെ ഒന്നും നമ്മൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ പത്മാവതി ടീച്ചർ വളരെയേറെ പുച്ഛത്തോടു കൂടി ഭർത്താവിനെ നോക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തത്. അന്ന് ആ പ്രായമായ അമ്മമാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പത്മാവതി ടീച്ചർക്ക് മടുപ്പായിരുന്നു. അവർക്കൊരു ഒരു വല്ലാത്ത ഒരു വിമ്മിട്ടമായിരുന്നു, വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു ഇങ്ങനെയുള്ള പ്രായമുള്ള ഈ അനാഥത്വം പേറി നടക്കുന്ന അല്ലെങ്കിൽ ആരോരുമില്ലാത്ത അബലകളായിട്ടുള്ള വീട്ടുകാരാലും ബന്ധുക്കളാലുമൊക്കെ ഉപേക്ഷിക്കപ്പെട്ട് കഴിയുന്ന ഈ അമ്മമാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പത്മാവതി എന്ന് പറഞ്ഞ ആ 40-കാരിക്ക് അന്ന് വളരെയേറെ വിമുഖതയായിരുന്നു, വളരെയേറെ മടിയായിരുന്നു. ഇന്ന് 20 വർഷങ്ങൾക്കപ്പുറം ഈ അഭയഭവനിൽ വന്നിട്ട് അല്ലെങ്കിൽ ഈ പ്രായമായ ആളുകൾ താമസിക്കുന്ന ഈ അനാഥാലയത്തിൽ വന്നിട്ട് അവിടുത്തെ കഞ്ഞിയും പവറും പപ്പടവും കഴിക്കുമ്പോൾ പത്മാവതി അമ്മയുടെ കണ്ണിലൂടെ കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. അമ്മ വർഷങ്ങൾക്ക് മുൻപ്, 20 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ഭർത്താവായ ഗോപി സാറിനോട് താൻ അന്ന് പുച്ഛത്തോടുകൂടി പരിഹാസത്തോടു കൂടി പറഞ്ഞ വാക്കുകൾ ആ അമ്മയെ ഓർത്തെടുക്കുകയായിരുന്നു. അന്ന് വളരെ പുച്ഛത്തോടു കൂടിയിട്ടാണ് അമ്മ അന്ന് സംസാരിച്ചത്. അതേ ആശ്രമത്തിൽ അത്രമാത്രം പുച്ഛിച്ച് അത്രമാത്രം പരിഹസിച്ചിറങ്ങിപ്പോയ ആ ഒരു സ്ഥാപനത്തിലെ അന്തേവാസിയായിട്ട് 20 വർഷങ്ങൾക്ക് ശേഷം പത്മാവതി അമ്മ മടങ്ങിത്തിരിക്കുകയാണ് അതേ സ്ഥാപനത്തിലെ അന്തേവാസിയായിട്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ദൈവത്തെ മറന്ന് ആരൊന്നും ചെയ്യരുത് കേട്ടോ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഞാൻ ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവരോട് പറയുകയും അതേക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യണം. കാരണം നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ അനുഭവങ്ങളും നമ്മൾ വലിയ ഗർവിലും അഹങ്കാരത്തിലും വലിയ അഭിമാനികളൊക്കെ ആയിട്ട് ഇന്നിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ വലിയ ഞാനാണിവിടെ അധികാരി എന്നുള്ള രീതിയിൽ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അമ്മമാരാണെങ്കിലും ഭാര്യമാരാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും എല്ലാവരുടെയും പൊതുവായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളുടെയൊക്കെ അവസ്ഥ നാളെ ഏത് രീതിയിലേക്കായി മാറും, അല്ലെ നമ്മൾ ഏത് പരിസ്ഥിതിയിലേക്കായിരിക്കും നാളെ മാറുന്നത്, അല്ലെങ്കിൽ നാളെ പോകുന്നത് എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളുടെ ഓരോ കാൽവെപ്പിലും ഓരോ ചുവടുവെപ്പിലും നമ്മുടെ ദൈവനിന്ദ എന്ന് പറഞ്ഞ സംഗതികൾ നമ്മളൊരിക്കലും നടത്തരുത്. ദൈവത്തെ നിന്ദിച്ച് നമ്മൾ അഹങ്കാരത്തോടു കൂടി നമ്മൾ പറയും നമ്മളെ അവർ വിഷമിപ്പിച്ചു, അല്ലെങ്കിൽ നമ്മളെ കഷ്ടപ്പെടുത്തി, നമ്മളെ അങ്ങനെ ചെയ്തു, നമ്മളെ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തതാണ് എന്ന് കരുതി ഒരിക്കലും എന്താ പറയുക, ഈ ദൈവനിന്ദയൊന്നും ഒരിക്കലും, ദൈവനിന്ദയ്ക്കുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ആ പാപത്തിന് നമ്മൾ ഈ ഭൂമിയിൽ തന്നെ അത് നമ്മൾ നരകിച്ച് വേണം നമ്മൾ അനുഭവിച്ച് കടന്നു പോകാനായിട്ട്. ചില സ്ത്രീകളോ അല്ലെങ്കിൽ ചില പുരുഷന്മാരൊക്കെ ഉണ്ട്, സ്വന്തം ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് കാണാൻ പോലും കൂട്ടാതെ, പിണക്കത്തിൻ്റെ പേരിൽ കാണാൻ പോലും കൂട്ടാക്കാത്ത ചില അത്രമാത്രം കഠിന ഹൃദയമുള്ള, എന്തിൻ്റെ പേരിലാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളൊക്കെ ധാരാളം നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ആ ചോരത്തിളപ്പ് കൊണ്ടും അവരുടെ അന്ന് അപ്പോഴുള്ള വാശി കൊണ്ടും വൈരാഗ്യം കൊണ്ടും ആ രീതിയിലേക്കുള്ളത് കൊണ്ടാണ് മറ്റു പലരോടും ആ രീതിയിലൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. നാളെ ആര് കണ്ടു ആർക്കൊക്കെ എന്തൊക്കെ ഗതികേടാണ് വരാൻ പോകുന്നതെന്ന്, അല്ലേ? ശരിയല്ലേ? നമുക്ക് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞതാണ്. നമുക്ക് പത്മാവതിയമ്മ എന്ന് പറഞ്ഞ പത്മാവതി ടീച്ചറുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. പത്മാവതി ടീച്ചർക്കും ഗോപി സാറിനും അവർ രണ്ടുപേരും അധ്യാപകരാണ്. ആലപ്പുഴ ജില്ലയുടെ ഒരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. ഗോപി സാറ് പെൻഷനായതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. 3 മക്കളാണ്.
അപ്പോൾ 3 മക്കളും ഉദ്യോഗസ്ഥരാണ്. നല്ല സാമ്പത്തിക ചുറ്റുപാടും നല്ല രീതിയിലേക്കൊക്കെയാണ് മക്കളെയൊക്കെ എല്ലാവരെയും വളർത്തിക്കൊണ്ട് പോകുന്നത്. ടീച്ചർക്കാണെങ്കിലും ജോലിയുണ്ട്, പെൻഷനുണ്ട്, പിന്നെ റിട്ടയർ അധ്യാപികയാണ്. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വളരെ സ്മൂത്തായിട്ട് ഓക്കെ ആയിട്ട് പോവുകയാണ്. കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് പോകുന്നു. 2 ആൺമക്കളും പിന്നെ ഒരു മകളുമാണ്. മകളുടെ പേര് ശ്രേയ എന്നാണ്. മകളുടെ പേര് എടുത്ത് പറയേണ്ടതാണ്. ആൺമക്കളുടെ പേര് ഇവിടെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ ടീച്ചർ എത്തിയിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ള ഒരു ശരണാലയത്തിലാണ്, ഒരു അഭയഭവനിലാണ്, ഒരു വൃദ്ധാശ്രമത്തിലാണ് ടീച്ചർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ വൃദ്ധാശ്രമത്തിൽ വന്നപ്പോൾ ആദ്യത്തെ ഒരു 3-4 ദിവസം ടീച്ചർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ടീച്ചർക്ക് വല്ലാത്തൊരു മാനസിക അസ്വസ്ഥതയായിരുന്നു. കാരണം ടീച്ചർക്ക് ഒരു പ്രശ്നം വന്നപ്പോഴേക്കും ടീച്ചറുടെ വീട്ടിൽ നിന്ന് ടീച്ചർ ഓടി ഒളിച്ച് ടീച്ചർ രക്ഷപ്പെട്ട് എത്തിയത് ഈ ആശ്രമത്തിലേക്കാണ്, അല്ലെങ്കിൽ ഈ അഭയഭവനിലേക്കാണ് ടീച്ചർക്ക് എത്താൻ തോന്നിയത്. കാരണം ടീച്ചർക്ക് അത്തരത്തിലുള്ളൊരു നിമിഷം വന്നപ്പോഴേക്കും എവിടേക്ക് പോകണം, എവിടെ പോയി രക്ഷപ്പെടണം, എങ്ങോട്ടാണ് ഓടിപ്പോകേണ്ടത്, ആരുടെ അടുത്ത് നിന്ന് അഭയം പ്രാപിക്കണം എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ടീച്ചറുടെ ജീവിതത്തിൽ ടീച്ചർക്ക് അഭയം പ്രാപിക്കുവാനായിട്ട്, ടീച്ചർക്ക് ആശ്രയിക്കുവാനായിട്ട് ടീച്ചർക്ക് ആരും ഉണ്ടായിരുന്നില്ല. ടീച്ചർക്ക് ബന്ധുക്കളിലൊക്കെ ഉണ്ടെങ്കിലും ധാരാളം നല്ല ബന്ധുബലമൊക്കെയുള്ള ടീച്ചറാണ്. പക്ഷേ അവിടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ ടീച്ചറെ നോക്കും. എത്ര ദിവസം നോക്കും? ഒരു ദിവസം നോക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച നോക്കും, അല്ലെങ്കിൽ ഒരാഴ്ച നോക്കും. സ്വന്തം മക്കൾ നോക്കില്ലെങ്കിൽ, സ്വന്തം മക്കൾ നോക്കാത്ത അമ്മയെ പിന്നെ വേറെ ആരാണ് നോക്കുക? മക്കൾക്കില്ലാത്ത ഉത്തരവാദിത്വമൊന്നും ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ അമ്മാവന്മാർക്കോ അല്ലെങ്കിൽ കുഞ്ഞുമ്മമാർക്കോ അനുജത്തിമാർക്കോ ചേച്ചിമാർക്കൊക്കെ ഉണ്ടാകും? ഒരിക്കലും ഉണ്ടാകത്തില്ല. ഏറ്റവും കൂടുതൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, നമ്മളെ അഭേദ്യമായി നമ്മുടെ ജീവിതം കണക്റ്റായിട്ടിരിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ പല സംഗതികളും നമ്മൾ സാക്രിഫൈസ് ചെയ്ത് അവർക്ക് വേണ്ടി നമ്മുടെ എല്ലാ സുഖവും സന്തോഷവും. അമ്മമാർ പറയുന്നതാണ്, ഞാൻ 10 മാസം നൊന്ത് പ്രസവിച്ച് വളർത്തി എല്ലാ ഒരു കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി എല്ലാ സുഖവും സന്തോഷവും തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഉണ്ടാകേണ്ടിയിരുന്ന അല്ലെങ്കിൽ തനിക്ക് നേടിയെടുക്കാവുന്ന പല സന്തോഷവും സുഖവുമായിട്ടുള്ള പല നിമിഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാമായിരിക്കാം. ആ നിമിഷങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഒരു നാരങ്ങാ വെള്ളം പോലും കുടിക്കാതെ, പുറത്ത് പോയിട്ട് ഒരു ചോറ് പോലും കഴിക്കാതെ, പൈസ എല്ലാം ഓരോ പൈസയും സ്വരുക്കൂട്ടി വെച്ച് രാപകലില്ലാതെ അധ്വാനിച്ച്, അതുകൂടാതെ ട്യൂഷനൊക്കെ എടുത്തിട്ട് പൈസ സമ്പാദിച്ചാണ് കുട്ടികളെ നല്ല നല്ല നിലയിൽ പഠിപ്പിക്കുകയും അവരാവശ്യപ്പെടുന്ന എന്ത് സംഗതികളും വാങ്ങിച്ചു കൊടുക്കുകയും നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, നല്ല ചെരുപ്പ്, നല്ല ബൈക്ക്, എന്തും മക്കൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മക്കളുടെ സന്തോഷമാണല്ലോ. അച്ഛന്മാരൊക്കെ കൂടുതൽ ഏറ്റവും കൂടുതൽ അമ്മമാരുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ മക്കളുടെ ആ പുഞ്ചിരിക്കുന്ന മുഖം അല്ലെങ്കിൽ അവരുടെ നിറഞ്ഞ മനസ്സ്, അതാണ് അമ്മമാരാഗ്രഹിക്കുന്നത്. പക്ഷേ അമ്മമാരുടെ തെളിഞ്ഞ മനസ്സും പുഞ്ചിരിക്കുന്ന മുഖവും നിറഞ്ഞ മനസ്സും ഒന്നും ഒരു മക്കളും ആഗ്രഹിക്കാറില്ല. വളരെ തുലവും വളരെ തുച്ഛമായിട്ടുള്ള ആളുകളാണ് ആഗ്രഹിക്കുന്നത്. ആഗ്രഹിക്കുന്നത് എപ്പോഴാണ് ആഗ്രഹിക്കും? ടിൽ the എപ്പോഴാണ് ഇത് മാരേജ് ഡേറ്റ് വരെ, അതായത് വിവാഹിതരാകുന്ന ആ സമയം വരെയാണ് ആൺമക്കൾ, എസ്പെഷ്യലി ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും അമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ വീടിനെക്കുറിച്ചൊക്കെ കൂടുതൽ ബോധേഡായിട്ട് ഇരിക്കുക.
അല്ലെങ്കിൽ കൂടുതലായിട്ട് ചിന്തിക്കുകയും കൂടുതലായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. അതിനുശേഷം അവർക്കൊരു കുടുംബമായി, അവർക്ക് കുട്ടികളായി, അവരുടേതായ ജീവിതചര്യകളൊക്കെ ആയി കഴിയുമ്പോഴേക്കും അച്ഛനും അമ്മയും ഒക്കെ സെക്കൻഡറി ആയി പതുക്കെ പതുക്കെ മാറിയിട്ട് അവർക്ക് വിലയൊക്കെ കൽപ്പിക്കും. അമ്മയാണ്, ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. പക്ഷേ ഒരു ആത്യന്തികമായ ഒരു ഘട്ടം വരികയാണ്. അപ്പോൾ നമുക്ക് ഒഴിവാക്കേണ്ട ഒരു നിമിഷം വരികയാണെങ്കിൽ അവർക്ക് ഒഴിവാക്കാനായിട്ട് ആരാ ഉള്ളത്? അമ്മയെ മാത്രമേ അവർക്ക് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. അല്ല, ഭർത്താവിനെ ഒഴിവാക്കാൻ പറ്റുമോ? മക്കളെ ഒഴിവാക്കാൻ പറ്റുമോ? സ്വന്തം വീട് ഒഴിവാക്കാൻ പറ്റുമോ? സ്വന്തം ജോലി ഒഴിവാക്കാൻ പറ്റുമോ? ഇതൊന്നും ആർക്കും ഒഴിവാക്കാൻ പറ്റത്തില്ല. പിന്നെ ഒഴിവാക്കാൻ പറ്റുന്ന എന്താണ്? അമ്മമാരെ അങ്ങ് ഒഴിവാക്കുക, അല്ല അച്ഛനെ അങ്ങ് ഒഴിവാക്കുക. അവരെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടാക്കുക, ഏതെങ്കിലും വൃദ്ധാശ്രമത്തിൽ കൊണ്ടാക്കുക, അല്ലെങ്കിൽ അതിനൊന്നും പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും അമ്പലനടയിലോ എവിടെയെങ്കിലും കൊണ്ട് അമ്മയെ കൊണ്ട് തള്ളുക, അല്ലെങ്കിൽ അച്ഛനെ കൊണ്ട് തള്ളുക. അവർക്ക് വേറെ ഓപ്ഷനില്ല. കാരണം അവരുടെ ജീവിതം ഇങ്ങനെ നീണ്ടു നിവർന്ന് അവരുടെ മുമ്പിൽ കിടക്കുമ്പോഴേക്കും ഈ പ്രായം ചെന്ന് ഈ 60ഉം 70ഉം ആയി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിതം ഹോമിക്കുക എന്ന് പറഞ്ഞാൽ ഏത് മക്കളാണ് തയ്യാറാവുക? ഒരു മക്കളും തയ്യാറാവുകയില്ല. ഇവിടെ നമ്മുടെ പത്മാവതി ടീച്ചറുടെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. കാരണം മക്കളെല്ലാവരും പഠിച്ചു, എല്ലാവർക്കും നല്ല ജോലി കിട്ടി, എല്ലാവരും 3 പേരും ഇപ്പോഴത്തെ ട്രെൻഡാണ്, എല്ലാവരും വിദേശത്താണ്. 2 ആൺമക്കളും വിദേശത്താണ്, മകളെ വിവാഹം കഴിച്ചു, മകളും വിദേശത്താണ്. അപ്പോൾ വീട്ടിൽ വലിയ വീടുണ്ട്, സ്ഥലമുണ്ട്, കാര്യങ്ങളൊക്കെയുണ്ട്, എല്ലാം ഓക്കെയാണ്. മക്കൾക്കൊക്കെ എല്ലാം വീതം വെച്ചതിന് അമ്മ ഉള്ള സമയത്ത് അമ്മയുടെ ഒരു വീതമുണ്ട്. അതുകൂടാതെ ബാക്കിയൊക്കെ വീതം വെച്ച് മക്കൾക്ക് സ്വത്തും പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അമ്മയ്ക്ക് ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അമ്മ എംപ്ലോയി ആയിരുന്നു, പെൻഷനറാണ്. അപ്പോൾ അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ മക്കൾക്ക് ഇങ്ങനെയായി ഒരു കാര്യം, അവർ വന്നപ്പോഴേക്കും അമ്മയുടെ ഷഷ്ടിപൂർത്തിയാണ്. 60-ാം ജന്മദിനത്തിന് അവരെല്ലാവരും ഒത്തുകൂടി. ഈ 60-ാം ജന്മദിനത്തിന് മക്കൾ 3 പേരും അവിടെ വീട്ടിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായിട്ട് അവർ ദുബായിൽ നിന്നും, പിന്നെ ഒരാൾ ദുബൈയിലാണ്, ഒരാൾ ഓസ്ട്രേലിയയിലാണ്, ഒരാൾ UK-യിലാണ്. ഈ 3 പേരും ഒത്തുകൂടി. അവർ ഉറച്ചൊരു തീരുമാനമായിട്ടാണ് ഒത്തുകൂടിയത്. അവർ പറഞ്ഞു, അമ്മ, നമ്മൾ 3 പേരും വിദേശത്താണ്, നമുക്ക് അത്യാവശ്യം പൈസയുണ്ട്, അമ്മ നാട്ടിലാണ്, അമ്മയെ ഇപ്പം നമുക്ക് നോക്കിക്കൊണ്ടിരിക്കുക, നമ്മൾ അമ്മയുടെ അടുത്ത് നിൽക്കുക, നമ്മളെ അമ്മയെ നമ്മുടെ കൂടെ കൊണ്ടുപോവുക, അതൊന്നും പ്രായോഗികമായിട്ടുള്ള കാര്യമില്ല, അത് നടക്കത്ത കാര്യമില്ല. കാരണം നമുക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ നമ്മുടെ മകളാണെങ്കിൽ മകളുടെ ഭർത്താവ്, മറ്റുള്ള കാരണം മകളുടെ അമ്മായിയമ്മയെ കൊണ്ടുപോയിട്ടുണ്ട്, അവരുണ്ട് അവിടെ, UK-യിലാണ് അവർ. അപ്പോൾ ഈ അമ്മയും കൂടെ എങ്ങനെ കൊണ്ടുപോകും? നടക്കത്തില്ല. രണ്ടമ്മമാരെ കൂടെ ഒന്നും കൊണ്ടുപോകാൻ നടക്കില്ല. ഒരെണ്ണത്തിനെ തന്നെ എങ്ങനെ കൊണ്ടുപോകുന്നുള്ള കാര്യം അവർക്കറിയില്ല. അപ്പം മകൾക്ക് ഒരിക്കലും അമ്മയെ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ ദുബൈയിലുള്ള മകനാണെങ്കിൽ ഭാര്യയും കുഞ്ഞുങ്ങളുമായിട്ടാണ് അവിടെ താമസിക്കുന്നത്. അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്. അവിടേക്ക് കൊണ്ടുപോയി അമ്മായിയമ്മേനെ നോക്കാനോ അല്ല അമ്മയെ ശുശ്രൂഷിക്കാനോ ഉള്ള സംവിധാനമൊന്നും പറ്റത്തില്ല. പ്രായമായ അമ്മയാണ്, എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടൊക്കെ വന്നാൽ അതൊക്കെ വലിയ പ്രശ്നമാവും, നടക്കുന്ന കേസല്ല. പിന്നെയുള്ളത് ഓസ്ട്രേലിയക്കാരനാണ്, മൂത്ത മകൻ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഓസ്ട്രേലിയക്കാരൻ ചെറുക്കനാണെങ്കിലും അതിനും പറ്റുന്ന കാര്യമല്ല, അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അവർക്ക് ഈ നാട്ടിലേക്ക് വരുന്നത് തന്നെ അവർക്ക് തലവേദനയായിട്ടിരിക്കുന്ന കേസാണ്. അപ്പോൾ അമ്മ അവർക്കൊരു എന്താണ് ചെയ്യേണ്ടത്? നാട്ടിൽ അമ്മയ്ക്ക് പൈസയൊക്കെ ഉണ്ട്, പെൻഷനുണ്ട്, ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട. പക്ഷേ നാട്ടുകാരെന്ത് പറയും? അമ്മയെ ഏതെങ്കിലും നല്ല പേയ്മെൻ്റ് ഉള്ള സ്ഥലത്ത് കൊണ്ടാക്കിയിട്ട് അങ്ങനെ ഷെൽട്ടർ ഹോമുകളുണ്ട്. നമ്മുടെ UK-യിലും ഓസ്ട്രേലിയയിലൊക്കെ സർവ്വസാധാരണമാണ്. അവിടെയൊക്കെ എങ്ങനെയൊക്കെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അത് അവർക്ക് അത്ര സ്വീകാര്യതയില്ലായിരുന്നു. ഇപ്പം എന്നെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മമാരെ കൊണ്ട് കളഞ്ഞു, അല്ലെ അവരെ അവിടെ കൊണ്ട് വിട്ടു, ഇവിടെ കൊണ്ട് വിട്ടു, അവരെ 3 വർഷത്തിന് 2 വർഷത്തെ പോലും ഒന്നും നോക്കുന്നില്ല, അവരെ തള്ളി നട തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എന്നെ പോലുള്ള ഈ ചിലന്മാരുണ്ടല്ലോ, അമ്മമാരൊക്കെ ഇങ്ങനെ വിമർശിച്ച് പറയുന്ന ടൈപ്പാണല്ലോ എന്ന് ഓർത്തുകൊണ്ടൊക്കെ ആയിരിക്കണം മേ ബി. എന്ന് തന്നെയാണെങ്കിലും അവർക്ക് അത് നാട്ടുകാരെ പേടിച്ച് ബന്ധുക്കളെ പേടിച്ചിട്ട് അവർക്ക് അത് അവരങ്ങനെയുള്ള തീരുമാനത്തിലേക്കല്ല അവരെത്തിയത്. മക്കൾ മൂന്നും കൂടി ഒരു തീരുമാനമെടുത്തു. അമ്മയ്ക്ക് 60 വയസ്സായതേ ഉള്ളൂ. ഇവരുടെ പരിചയത്തിൽ ഇവരുടെ ഒരു ഫ്രണ്ടിൻ്റെ പിന്നെ ഫാദറുണ്ട്. അയാൾക്ക് 65 വയസ്സ് ആകുന്നതേ ഉള്ളൂ. പുള്ളിക്കാരൻ അത്യാവശ്യം സെറ്റിലാണ്, പൈസയൊക്കെ ഉണ്ട്, നാട്ടിൽ ചെറിയ ബിസിനസ്സൊക്കെയാണ്. പുള്ളിക്കാരന് പിന്നെ കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഫ്രണ്ടിൻ്റെ ഫാദറാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ ഫ്രണ്ടിൻ്റെ ഫാദറായിട്ട് ഇവർക്ക് നന്നായിട്ടറിയാം. ആ പുള്ളിക്കാരൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മകന്, ഇവരുടെ രണ്ടാമത്തെ മകൻ്റെ ഫ്രണ്ടാണ്. അപ്പം ആ പയ്യന് ഒരു അപകടത്തിൽ മരിച്ചു പോവുകയാണ് ഉണ്ടായത്. മരിച്ചു പോയി, വിവാഹിതനാണ്, പക്ഷേ കുട്ടികളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഇയാൾക്ക് ധാരാളം സ്വത്തുക്കളുണ്ട്. അപ്പോൾ ഇവരൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ അദ്ദേഹം നാട്ടിൽ തനിച്ച് താമസിക്കുകയാണ്, വേറെ ആരും കൂട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് അമ്മയെ അങ്ങ് വിവാഹം കഴിപ്പിക്കാൻ ഈ മക്കളങ്ങ് തീരുമാനിക്കുകയാണ്. കാരണം അതിന് രണ്ടാണ് കാര്യങ്ങളുള്ളത്. കാരണം അദ്ദേഹത്തിന് ധാരാളം സ്വത്തുക്കളുണ്ട്, മക്കളൊന്നുമില്ല. അപ്പോൾ ഈ അമ്മയെ കൊണ്ട് അദ്ദേഹത്തെ വിവാഹം കഴിപ്പിച്ചാൽ അമ്മയോട് ഇവർക്ക് സ്നേഹമൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കൊരു കൂട്ടാകും, രണ്ടുപേരും തനിച്ചൊക്കെ താമസിക്കും, കുഴപ്പമൊന്നുമില്ല. ഒരാൾ മറ്റൊരാൾക്ക് ഒരു താങ്ങും തണലുമൊക്കെ ആയിട്ട് ജീവിക്കും. ഒരു 65 വയസ്സെന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം 65 വയസ്സൊരു വലിയ പ്രായമല്ല പുരുഷന്മാർക്ക്. നമുക്കറിയാം, നമ്മുടെ മന്ത്രി പുങ്കവന്മാരൊക്കെ 65 70 വയസ്സിലൊക്കെ രാജ്യം ഭരിച്ച് നടക്കുന്ന പ്രായമാണ്. മീൻസ് എത്രയോ പേരുടെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടു നല്ല ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു വൃദ്ധൻ എന്ന് പറയാൻ പറ്റുന്ന സമയമല്ല. എസ്പെഷ്യലി നമ്മൾ ഈ ഔട്ട് ഓഫ് കൺട്രീസിലൊക്കെ അവർ വൃദ്ധന്മാരല്ല, അവർ പ്രായമായ യൗവനമുള്ള ചെറുപ്പക്കാരാണ്, അവർ മധ്യവയസ്കരാണ്. അവിടെയൊക്കെ ഒരു 70 കഴിഞ്ഞാൽ ഓൾഡ് മാൻ എന്നുള്ള കേസിലേക്ക് വരികയുള്ളൂ. പക്ഷേ 60 കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീകൾ വൃദ്ധകളാണ്, അവർ പ്രായമായ സ്ത്രീയാണ്, ഓൾഡ് വുമണാണ് അവർ. ആണിനും പെണ്ണിനുമുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ അമ്മയെ കൊണ്ട് അയാളെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം. ഒന്ന്, അമ്മയുടെ കാര്യത്തെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അയാൾക്ക് പണമുണ്ട്, കാറുണ്ട്, ബംഗ്ലാവുണ്ട്, സ്ഥലങ്ങളൊക്കെയുണ്ട്. അമ്മയുടെ കൂടെ അയാൾക്ക് അവിടെ ജീവിക്കാൻ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരൻ ആക്റ്റീവാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ആ സ്വത്തുക്കളൊക്കെ ഒത്തിരി ഉണ്ട്, അതൊക്കെ അമ്മയ്ക്ക് കിട്ടുകയും ചെയ്യും. അമ്മയാണല്ലോ പിന്നീട് അയാളുടെ ഭാര്യ, അതിനൊക്കെ അവകാശി. അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയാകും അവകാശി. മക്കളും ഭയങ്കര ബുദ്ധിമാന്മാരാണ് ഈ ആലപ്പുഴക്കാരായ 3 പേരുടെ. അതിൻ്റെ ഏറ്റവും കണ്ണിങ്ങായിട്ടുള്ളയാൾ നമ്മുടെ ശ്രേയമോളാണ്, അമ്മയുടെ പ്രിയപ്പെട്ട ശ്രേയമോളാണ്. അവർ നമ്മളുടെ ഈ ഇതിനു വേണ്ടിയിട്ട് വന്നു, കാര്യമൊക്കെ അമ്മയുടെ ഷഷ്ടി പൂർത്തിക്ക് അദ്ദേഹവും വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ പത്മാവതിയമ്മ ടീച്ചറായിരുന്നെങ്കിലും അവർ കാണാൻ വളരെ ആഠിത്യമുള്ള സ്ത്രീയാണ്, വളരെ ഭംഗിയുള്ള, വളരെയേറെ കുലീനയായിട്ടുള്ള, അത്യാവശ്യം 60 ആയെങ്കിലും അവരത്യാവശ്യം ഒരു എന്താ പറയുക, നടപ്പിലും എടുപ്പിലുമൊക്കെ അവർക്ക് പ്രായമായ എങ്കിൽ തന്നെയും അവർക്ക് അവരുടേതായ ഒരു ചുറുചുറുക്കും അവരുടേതായ ഒരു ഭംഗിയും അറിയാമല്ലോ, അങ്ങനെയുള്ള രീതിയിലുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ പിന്നെ വിവാഹത്തിനുള്ള ഒരു താല്പര്യമുണ്ട്. കുറച്ചുകൂടെ പ്രായം കുറഞ്ഞൊരു 40-കാരി വിവാഹം കഴിച്ചാൽ അത്രയും നല്ലത് എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഈ പത്മാവതി അമ്മയുടെ ആലോചന വന്നത്. മക്കൾക്ക് എല്ലാവർക്കും അവരുടെ മക്കൾക്കും മരുമക്കൾക്കൊക്കെ ഡബിൾ ഓക്കെയാണ്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടാ? കാരണം അങ്ങനെയാകുമ്പോൾ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ മക്കൾ മൂന്ന് പേര് വിദേശത്താണ്, മൂന്ന് പേരുടെ മക്കളുടെ അടുത്തേക്കൊക്കെ യാത്ര ചെയ്യാം. പണമുണ്ടെങ്കിലും മക്കളൊക്കെ മൂന്ന് പേരൊക്കെ വിദേശത്തുള്ളപ്പോഴത്തെ അവരുടെ അടുത്തേക്ക് യാത്ര ചെയ്യാം. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള എന്തുകൊണ്ടും ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങളാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്യാവശ്യം വലിയ തെറ്റില്ലാത്തൊരു സംഗതിയാണ്. പരസ്പരം ഒരു കൂട്ടാണ്, പരസ്പരം താങ്ങാണ്, തണലാണ്. ഒരു ആശുപത്രി കേസ് കിട്ടുമോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഓക്കെ, ആ രീതിയിലേക്ക് പോകുന്നതിന് വലിയ തെറ്റില്ല. മക്കളെ കുറ്റം പറയാൻ പറ്റില്ല, അവരമ്മയെ നടത്തണമെന്നൊന്നും ആലോചിച്ചില്ല. പക്ഷേ ഗോപി സാറിനെ മാത്രം മനസ്സിൽ നിരൂപിച്ചിട്ട് മറ്റുള്ള ഒന്നും ആലോചിക്കാതെ ഏകപത്നി വ്രതക്കാരിയായിട്ടുള്ള പത്മാവതി ടീച്ചർക്ക് മക്കളുടെ ഈ തീരുമാനം പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അവർ നിലവിളിച്ച് കരഞ്ഞുപോയി. അവർ മക്കളെ നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേനും വല്ലാത്ത വിഷമമായി പോയി. അവരെ ഇങ്ങനെ മുറിയിൽ കയറി ഇരുന്നു. മുറിയിൽ കയറി ഇരുന്നിട്ട് വൈകുന്നേരം ഇങ്ങനെ ഉറക്കമില്ല. ഒരു ദിവസം പറഞ്ഞു, രണ്ടാമത്തെ ദിവസമായി മക്കളിങ്ങനെ പറഞ്ഞു. അവരിങ്ങനെ ആലോചിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടത്. അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ട് അവരിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഒരു ദിവസം അവർ വൈകുന്നേരം അവർ മുറിയിലാണ്. മുറിയിൽ വൈകുന്നേരം റൂമിൽ കയറി കഥ അടച്ചു അവരങ്ങനെ വരാറില്ല. പതുക്കെ അവർ മുറിയിൽ നിന്നിറങ്ങി പതുക്കെ ഒന്ന് മുറ്റത്തൂടെ ഒന്ന് നടക്കാം എന്ന് പറഞ്ഞ് അവർ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മക്കൾ മൂന്ന് പേരും മരുമക്കളും കൂടെയൊക്കെ ഇരുന്നിട്ട് ഹാളിലിരിക്കുന്നു. പത്മാവതിയമ്മ അപ്പുറത്തെ വശത്തൂടെയാണ് വന്നത്. അവരുടെ ചർച്ച അമ്മയെക്കുറിച്ചും അമ്മയുടെ വിവാഹത്തെക്കുറിച്ചും, അമ്മയെ ആ വിവാഹത്തിന് നിർബന്ധിച്ച് അമ്മയെ ആ വിവാഹത്തിലേക്ക് ആയി കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് കിട്ടുന്ന എന്താണ് സ്വത്തും പണവും പദവിയും അങ്ങനെയുള്ള സമ്പാദ്യത്തെക്കുറിച്ചാണ്. അമ്മയ്ക്ക് കിട്ടുന്ന സമ്പാദ്യങ്ങൾ, ആ സമ്പാദ്യങ്ങൾ അമ്മയുടെ മരണശേഷം ആ സമ്പാദ്യം എത്രമാത്രം പണമാണ് തങ്ങൾക്ക് കിട്ടുന്നത്, തങ്ങൾക്ക് എത്രമാത്രം പണം വരും, അതല്ലെങ്കിൽ അയാളെന്ന് എന്തെങ്കിലും വന്നിട്ട് ഇവൻ കുറച്ച് പ്രായമായി കഴിയുമ്പോഴേക്കും രണ്ടുപേരെ അങ്ങ് ഇല്ലാതാക്കിയാൽ തന്നെയാണെങ്കിലും, പറയുമ്പോൾ തമാശ രൂപേണയാണെങ്കിലും മക്കൾ പറയുന്നതാണ്, രണ്ടുപേരെയും കുറച്ചുകൂടെ പ്രായമായി, ഇപ്പോൾ 60ഉം 65ഉം ഒക്കെ അല്ലേ ഉള്ളൂ, ഒരു 4-5 വർഷം കഴിയുമ്പോൾ 65 70ഉം ഒക്കെ ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ അവരെ അങ്ങ് എന്തെങ്കിലും രീതിയിലേക്ക് അവരങ്ങ് ജീവിതത്തിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്വത്താണ് കിട്ടുന്നത്, ആ സ്വത്ത് കൂടെ നമ്മുടെ അമ്മയിൽ, അല്ലെങ്കിൽ അയാളങ്ങില്ലാതെ ആയിക്കഴിഞ്ഞാൽ, അയാൾക്ക് ഒന്ന് അറ്റാക്കൊക്കെ വന്നയാളാണ്, അയാളങ്ങില്ലാതെ ആയിക്കഴിഞ്ഞാൽ ആ സ്വത്ത് കൂടി അമ്മയ്ക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ അമ്മയുടെ കാര്യം പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയ്ക്ക് ഇത്രയ്ക്ക് ഇത്ര കാലമുള്ളൂ, ഒന്നോ രണ്ടോ വർഷമൊക്കെ പിന്നെ പോയെങ്കിൽ പോയി, ജീവിച്ചെങ്കിൽ ജീവിച്ചു. അപ്പോൾ അതിനുശേഷം നമുക്ക് എത്ര ലാഭമാണുള്ളത്. ഈ രീതിയിലുള്ള മനോഭാവമാണ് തൻ്റെ കുഞ്ഞുങ്ങൾ തന്നെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നത്. അവരുടെ ഭാവി എത്രമാത്രം ശോഭനമാക്കി മാറ്റാം, എങ്ങനെ അമ്മയെ വിറ്റ് പണമാക്കാം എന്നുള്ള രീതിയിലാണ് തൻ്റെ മക്കൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്നറിഞ്ഞപ്പോഴേക്കും ആ മാതൃഹൃദയം തകർന്ന് തരിപ്പണമായി എന്ന് പറയേണ്ടതില്ലല്ലോ. കാരണം അവർ ഓക്കെ കുഴപ്പമില്ല, മക്കളുടെ നല്ല മക്കൾ എത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. അമ്മ മക്കളെ പല വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ അമ്മ തനിച്ചായി പോകുമ്പോൾ അമ്മയ്ക്കൊരു കൂട്ട് വേണമല്ലോ, അമ്മയ്ക്കൊരു കൂട്ടാകട്ടെ, അമ്മയ്ക്ക് പ്രായമായ സമയത്ത് എന്തെങ്കിലും ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാൻ, അല്ലെങ്കിൽ ആ രീതിയിൽ ഒന്ന് അമ്പലത്തിൽ പോകാൻ, ഒന്ന് ആശുപത്രിയിൽ പോകാനായിട്ട് പരസ്പരം ഒരുമിച്ചുള്ള ഒരു ഒരിക്കലും പത്മാവതി അമ്മയ്ക്ക് അത് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. എങ്കിലും മനസ്സിനെ പറഞ്ഞ് പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് മക്കളുടെ ഇത്തരത്തിലുള്ളൊരു സംസാരം അമ്മ കേട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ ഹൃദയം നുറുങ്ങിപ്പോയില്ലേ? അമ്മ ആകെപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. അമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ മക്കൾ ഒരിക്കലും തന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെ തൻ്റെ അച്ഛൻ മരിച്ചു പോയ അവരുടെ അച്ഛനെ സ്നേഹിക്കുന്നില്ല. അവരുടെ സ്നേഹവും കടപ്പാടും മമതയും ഇഷ്ടവുമെല്ലാം പണത്തിനോട് മാത്രമാണ്. എങ്ങനെയെങ്കിലും അയാളുടെ ജീവിതത്തിലേക്ക് അമ്മയെ കൊണ്ടുവന്നതിന് ശേഷം അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ മുഖേന അമ്മയിലേക്ക് വരുന്ന സ്വത്തിലാണ് മക്കൾക്ക് താല്പര്യം. അല്ലെങ്കിൽ അതിനുശേഷം അവർ അയാളെ വേണമെങ്കിൽ ഇല്ലാതെയാക്കാൻ പോലും മടിക്കില്ല എന്ന് വളരെ സ്പഷ്ടമായിട്ട് ഇളയ മകൻ പറയുന്നത് അമ്മ കേൾക്കുകയുണ്ടായി. പത്മാവതി ടീച്ചർക്ക് പിന്നീടൊന്നും ആലോചിക്കേണ്ടതില്ല. മക്കൾ കടുംപിടുത്തമാണ്. അവരെ തീരുമാനിച്ചുറപ്പിച്ചാണ് വന്നത്. രക്ഷപ്പെടാനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. ബന്ധുക്കളുടെ അടുത്തേക്കോ മറ്റവരുടെ അടുത്തേക്കൊന്നും പോകാനൊന്നും പറ്റില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പിറ്റേ ദിവസം രാവിലെ അമ്മ തൻ്റെ വസ്ത്രങ്ങളും അത്യാവശ്യം വേണ്ട സംഗതികളൊക്കെ എടുത്തതിന് ശേഷം അമ്മ എന്താണെന്ന് ചോദിച്ചാൽ നേരെ ആ അഭയഭവനിലേക്ക് അല്ലെങ്കിൽ ആ അനാഥാലയത്തിലേക്ക്, ആ വൃദ്ധാശ്രമത്തിലേക്ക് കരഞ്ഞുകൊണ്ട് ആ പടി കയറി വരികയായിരുന്നു അമ്മ ചെയ്തത്. അമ്മ പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ അന്തേവാസിയാണ്, എനിക്ക് 3 മക്കളുണ്ട്, അവർ വിദേശത്താണ്, അവർക്ക് നല്ല ജോലിയുണ്ട്, എനിക്ക് പെൻഷനുണ്ട്, എനിക്ക് കിട്ടുന്ന പെൻഷനും എനിക്കൊരു സ്ഥലമുണ്ട്, വീടുണ്ട് അത്യാവശ്യം, അതോടെ വിട്ടതിന് ശേഷം ഞാൻ എൻ്റെ ശിഷ്ടകാലം ഞാൻ ഇവിടെ താമസിക്കാനാണ് ദൈവനാമം ഉരുവിട്ട് ഇവിടുത്തെയുള്ള എനിക്ക് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ എന്തെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ ചെയ്ത് ഞാൻ ഇവിടെയാണ് ജീവിതകാലം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇവിടെയാണ് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് അമ്മ ഇവിടെ അന്തേവാസിയാകുകയായിരുന്നു ചെയ്തത്. അപ്പോൾ പത്മാവതി അമ്മയുടെ ഈ കഥ പിന്നീട് എനിക്ക് മനസ്സിലാക്കുകയും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്തത്. മക്കൾ 3 പേരും വല്ലാത്ത ദുഃഖത്തോടുകൂടി സങ്കടത്തോടുകൂടി അമ്മയുമായി വഴക്കിട്ടിനി മേലാൽ അമ്മയെ കാണുകയോ വിളിക്കുകയോ അവരുടെ ഇംഗിതത്തിന് അമ്മ വഴങ്ങാത്തതുകൊണ്ട്, അമ്മയ്ക്ക് നല്ലൊരു ജീവിതം അവർ ഓഫർ ചെയ്തിട്ട് അമ്മയെ തല്ലിത്തെറിപ്പിച്ചുകൊണ്ട് അമ്മ അവർക്ക് ശത്രുവായി മാറി. അമ്മ അവർ നല്ല ജോലിയിലുള്ള 3 മക്കളും വിദേശത്തൊക്കെയാണ്, നല്ല ജോലിയിലാണ്. എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ, വീട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് അമ്മയെ കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ട് തള്ളി എന്ന് മക്കളെ ഒക്കെ തള്ളി എന്നുള്ള പേരുദോഷം കേൾപ്പിക്കാണ്ട് മനഃപൂർവ്വം അമ്മ അങ്ങനെ ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് അവർ പോയത്. അതിനേക്കാളൊക്കെ അവർക്ക് സങ്കടം അമ്മയുടെ പേരിലുണ്ടായിരുന്ന അമ്മയുടെ ആ ഒരു 37 സെൻറ്റ് സ്ഥലവും വീടും അമ്മ താൻ താമസിക്കുന്ന ഈ അനാഥാലയത്തിലേക്ക് കൊടുക്കുവാനായിട്ട് തീരുമാനമെടുത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ അവർക്ക് വിഷമകരമായി പോയത്. തന്നെയുമല്ല അമ്മയ്ക്ക് പെൻഷൻ കിട്ടും, ആ പെൻഷൻ പണവും അമ്മ ഇവിടേക്ക് വിനിയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പത്മാവതിയമ്മയുടെ തീരുമാനത്തെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഒരമ്മയെടുത്ത് ഏറ്റവും നല്ല ഉചിതമായ തീരുമാനമാണത്. കാരണം ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക്, എനിക്കറിയില്ല നിങ്ങൾ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത്, അമ്മയ്ക്ക് മറ്റു രീതിയിലുള്ള ആ രീതിയിലുള്ള ജീവിതം ഒരുപക്ഷെ അമ്മയ്ക്ക് ശാന്തിയും സമാധാനവും സംതൃപ്തിയും may be possible, may be or may not be. അദ്ദേഹം എങ്ങനെയുള്ള ആളാണ്, ഏത് രീതിയിലാണ്, ചിലപ്പോൾ സ്നേഹവാനായിരിക്കാം, അല്ലെങ്കിൽ സ്നേഹത്തോടും മമതയോടും കൂടിയൊക്കെ പെരുമാറിയിരിക്കാം. പക്ഷേ മക്കൾ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അതൊന്നും നമുക്ക് പറയാനും പറ്റില്ല. ഞാനത് പറഞ്ഞു വന്ന് പത്മാവതി അമ്മ പറഞ്ഞതിൻ്റെ അമ്മയുടെ വാക്കുകൾ കടമെടുത്താൽ നമ്മളൊരിക്കലും ദൈവനിന്ദ ഒരിക്കലും പറയാൻ പാടില്ല. 20 വർഷം മുൻപ് ഞാൻ ഈ അവിടെ വരുമ്പോഴേക്കും അവിടെ 10-18 അമ്മമാരുണ്ടായിരുന്നു. ഈ അമ്മമാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരൊന്നും ഓക്കെ അല്ലാത്തത് കൊണ്ടാണ് ഇവരിവിടെ വന്നിട്ട് ഈ രീതിയിൽ ജീവിക്കേണ്ട ഗതികേട് ഇവർക്ക് വന്നത്. ഇതിനൊക്കെ ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷയായിട്ടാണ് ദൈവം ഇവരെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ വാക്കുകൾ അമ്മ പറഞ്ഞ ആ വാക്കോർത്ത് അമ്മ ഇപ്പോൾ കരയുകയാണ്. ആരുടെയും അവസ്ഥ നമുക്ക് ആർക്കും പ്രിഡിക്റ്റ് ചെയ്യുവാനോ നമുക്കാർക്കും അനലൈസ് ചെയ്യുവാനോ ചിന്തിക്കുവാനോ പറ്റുന്നതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്താണ് മനുഷ്യ ജീവിതങ്ങളും മനുഷ്യരുടെ മനസ്സും മനുഷ്യരുടെ ചിന്താഗതികളും. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വളരെയേറെ അഹങ്കാരത്തോടു കൂടി അഹങ്കരിച്ച് വളരെയേറെ എന്താ പറയുക, ഞാനിപ്പോഴിങ്ങനെയാണ്, അങ്ങനെയാണ്, അതാണ്, ഇതാണ്, എനിക്കിപ്പോൾ ഇവരുണ്ട്, അവരുണ്ട്, മറ്റവരുണ്ട്, എല്ലാവരും എൻ്റെ കൂട്ടിനുണ്ട്, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഒരു ചെറിയ ഒരു രോഗം വന്ന് നമുക്ക് കിടപ്പായി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളെ ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, പിന്നീട് ശല്യം ഒന്നില്ലാതായാൽ മതിയായിരുന്നു എന്ന് ജസ്റ്റ് നമ്മൾ നൊന്ത് പ്രസവിച്ച നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളും നമ്മുടെ ഭർത്താവും നമ്മുടെ അമ്മയും നമ്മുടെ സഹോദരങ്ങളൊക്കെ പറയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്ന് എല്ലാവരും മറക്കാതിരിക്കുക. പത്മാവതി അമ്മയുടെ ഈ കഥ നിങ്ങൾ ചിലർക്കെങ്കിലും കണ്ണു തുറക്കാനായിട്ട് ഇടവരട്ടെ എന്നുള്ള പ്രത്യാശയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.